ചാനലിന്റെ മെമ്പർ ആയ ശേഷം അവനിപ്പോ സിനിമയിൽ ചാൻസ് കിട്ടി, സീരിയലിൽ ചാൻസ് കിട്ടി, അവൻ അഭിനയിക്കാൻ തുടങ്ങി. അവൻ അവന്റെ ഭാവി സെറ്റാക്കി. ഇനിയിപ്പം എനിക്ക് ദിശാന്ദനെ പെണ്ണിട്ട് കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന പോലെ അവനും അനുഭവിച്ചു കഴിയുമ്പോൾ എനിക്ക് സന്തോഷമാവും.
ഉം.
നിതിൻ പുത്തൂർ, അതായത് ഞങ്ങൾ രണ്ടുപേരും കൊല്ലമാണ്. നിതിൻ ഫ്രണ്ട്സ് ഉണ്ടൊക്കെ, ഫ്രണ്ട്സ് ഉണ്ട്. Okay okay. ഞങ്ങൾ കാപ്പിൽ ഇവിടെ അടുത്താ കേട്ടോ. പാരിപ്പള്ളിയിലാണ് ഞാൻ പഠിച്ചത്. പാരിപ്പള്ളി അമൃതയിലാണ് ഞാനും ഈ ലൈവിൽ കമന്റ് ചെയ്തിട്ടിരിക്കുന്ന സിജിനയും പഠിച്ചത് പാരിപ്പള്ളി അമൃതയിലാണ്. Srinivas hi hi Srinivas. ഇലക്ട്രീഷ്യനാണ്, ഇലക്ട്രീഷ്യൻ ഫോർമാനാണ്. ഓക്കെ, ബഹ്റിനിൽ. ഓക്കെ, ഹസ്ബൻഡ് സ്ഥലം പത്തനംതിട്ട തന്നെയാണോ?
അതെ അതെ, ശരിയാ, നമ്മുടെ കൊല്ലം പൊളി തന്നെ.
അവിടെ പാരിപ്പള്ളി ഒഴിമുറിയും ബീച്ചിനാ വന്നു ആ പാലം. പാരിപ്പള്ളി ആ ഭാഗത്ത് ബീച്ചില്ലല്ലോ, പാരിപ്പള്ളിയിലാണോ?
പാരിപ്പള്ളിയിലല്ലടാ, അവിടെ കാപ്പിൽ ബീച്ചിൽ പോയപ്പോഴുള്ള കാര്യം പറഞ്ഞത്.
അല്ല, ആ ബീച്ചിൽ. Okay okay. ആ അവിടെ ആ പാലം ആ സൂപ്പർ സൈറ്റ് അല്ലേ, നല്ല ഞാൻ പറഞ്ഞല്ലേ. അതെ, കാപ്പൽ സൂപ്പർ ആണെന്ന് വേറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ പൊഴിക്കര ഒരു പാലമുണ്ട്.
നിതിൻ പറഞ്ഞിട്ടുണ്ട്. നിതിൻ നിതിൻ പുത്തൂർ.
പൊഴിക്കര പൊഴിക്കര വന്നു കഴിഞ്ഞാൽ പൊഴിക്കര ടീ പാലമുണ്ട്.
Okay okay. എന്റെ ഉണ്ട് ആ പാലം വെച്ച് ഡ്രൈവ് ചെയ്ത വീഡിയോ. Okay okay. എല്ലാവർക്കും ആ ബീച്ചിൽ വരുന്ന എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ട് ആ പാലത്തിന്റെ ആ ഒരു ഏരിയയാണ്. കാരണം ഒരുപാട് പേര് ഞാൻ എന്താ പറയുന്നത്, രാവിലേക്ക് ഒരുപാട് റീൽസ് ഒക്കെ ചെയ്യാൻ വരാറുണ്ട്. പിന്നെ സൺഡേ ആണെന്നുള്ള സത്യം പറഞ്ഞാൽ അവിടെ അടുക്കാനേ പറ്റില്ല, അമ്മാതിരി തിരക്കാണ്. നല്ല എന്താ പറയുക, ഇപ്പൊ ഒരുപാട് പേര് അതിന് ഹെലിക്യാം യൂസ് ചെയ്യുന്നുണ്ട്, ടോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നാല് രീതിയിലുള്ള ഗതാഗതം ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. Rail, by water, by road, by air, നാല് രീതിയിലുള്ള ആ ഒരു സർക്കിളിൽ നിന്ന് കഴിഞ്ഞാല് എല്ലാ രീതിയിലും ട്രെയിൻ പോകുന്ന നമുക്ക് കാണാം, അതില് വള്ളങ്ങൾ ഹൗസ് ബോട്ടൊക്കെ പോകുന്ന നമുക്ക് കാണാം, റോഡിൽ കൂടെ അല്ലാതെ വാഹനങ്ങൾ പോകുന്ന കാണാം, മേലിൽ കൂടെ പ്ലെയിൻ പോകുന്ന കാണാം. എല്ലാ രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ അവിടെ ഇരുന്ന് തന്നെ കാണാൻ പറ്റും. അതുപോലെ കടല്, കായല് എല്ലാം കാണാൻ പറ്റും. പാലം, പൊഴി മുറിയുന്നത് എല്ലാം എന്താ പറയുന്ന നല്ലൊരു പ്ലേസ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആണ്. അതിന് തൊട്ടടുത്ത് ജനിക്കാൻ സാധിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനത്തോടെ പറയാൻ പറ്റുന്നുള്ളൂ. കാരണം ഒരുപാട് പുറത്തുനിന്നുള്ള കേരളത്തിന്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റമുള്ള ഒരുപാട് പേര് അതിനെ റീൽസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
പക്ഷെ നമ്മള് കണ്ട് കണ്ട് മടുത്ത് നമ്മളിപ്പോ അങ്ങോട്ട് പോവാറേ ഇല്ല.
ഞങ്ങളുടെ നാട്ടിലുള്ളതാണല്ലോ, ഞങ്ങളുടെ നാട്ടിലുള്ളതാണെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ.
നമ്മള് നമ്മള് വല്ലപ്പോഴും ഞായറാഴ്ച അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര ആളായി. പക്ഷെ നമ്മളങ്ങോട്ട് പോകത്തേ ഇല്ല.
അതെ അതെ, ഞങ്ങളെ കൊല്ലം പൊളിയാണ്. കൊല്ലത്ത് ഒരുപാട് ഇതുപോലെ സ്ഥലങ്ങളുണ്ട്. Good morning Srinivas. ആ അങ്ങനൊരു കേസ് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മയും എന്തോ എനിക്ക് അറിയില്ല, അതിന്റെ കറക്റ്റായിട്ടുള്ള എനിക്ക് അറിയത്തില്ല. 5 വർഷം മുമ്പ് എന്തോ, 5 വർഷമാണോ അതിൽ കൂടുതലായെന്ന് തോന്നുന്നു. എന്തോ ഒരു അതിന് വലിയ ന്യൂസൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഒരുപാട് വർഷം, അഞ്ചൊന്നും അല്ല, അഞ്ചൊന്നും അല്ല, അതിൽ കൂടുതലായത്.
ആ ഒരുപാട് വർഷമായി. അതൊക്കെ വലിയ ന്യൂസൊക്കെ ആയാണ്. എല്ലായിടത്തും കാണും ബ്രോ. അതിപ്പോ എല്ലായിടത്തും ഇതേപോലെ കുറെ ആൾക്കാരുണ്ട്, ഞരമ്പന്മാർ കുറച്ച് പേരുണ്ട്. അവർക്ക് എന്ത് കിട്ടുമെന്ന് അറിയത്തില്ല. എന്താ ചോദിച്ചില്ല, വെറുതെ ചോദിച്ചാണ്. ഹസ്ബൻഡിന്റെ സ്ഥലം പത്തനംതിട്ട ആണോ എന്ന് വെറുതെ ചോദിച്ചതാണ്. ചേട്ടനെ മീശ പൊളിച്ചു എന്ന് നിതിൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതാ പറയുന്നത്, സൂപ്പറാണ്.
കാശ് ഹൈലൈറ്റ്.
അന്ന് എന്നാ മീശ കണ്ണു വയ്ക്കുകയാണോ വെച്ചത്? അതെ അതെ, വരുന്നതിനും പോണതെല്ലാം മീശയിൽ കണ്ണു വയ്ക്കുകയാണ്.
പോവല്ലേ. പണ്ടെല്ലാരും മുടിക്കകത്തായിരുന്നു കണ്ണു വെച്ചത്. ഇപ്പൊ മുടിയെല്ലാം പോയി. കണ്ടോ?
നീ ആ മുടി നേരത്തെ രോമം അവിടെ ഫിറ്റ് ചെയ്തേക്കാണ്. ചോദിച്ചത് കേട്ടില്ല. ഞാൻ ചോദിച്ചത് ഹസ്ബൻഡ് സ്ഥലം പത്തനംതിട്ടയിലാണെന്നാണ് ചോദിച്ചത്. അതെ അതെ, മീശയാണ് അവന്റെ ഹൈലൈറ്റ്. മീശ കാരണം ആ ചിരി പോലും നേരെ കാണാൻ വയ്യ.
നീ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ചിരിക്കടാ.
ആ ഉറക്കം വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ കുറെ ദിവസമായി നേരത്തെ ഉറങ്ങിയിട്ട്. എല്ലാം ഇപ്പൊ ഒരുപാട് ദിവസം കൊണ്ട് ലേറ്റായിട്ടാ ഉറങ്ങുന്നത്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്. അത് ഉറക്കം ശരിയാവാത്തോണ്ട് എന്റെ കണ്ണിൽ ഇപ്പോൾ ചെറിയൊരു എന്താ ഒരു ബഡ്ജായിട്ടിരിക്കുവാണ്. എനിക്കത് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. നോർമലി ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും ഉറങ്ങുമ്പോ ഇങ്ങനെ പോയാലും 1 മണി 2 മണിയൊക്കെ ആവുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന കിട്ടുന്ന സമയത്ത് നമുക്ക് നാളത്തേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഷോർട്സിന്റെ ഒക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യും. പിന്നെ കുറച്ചൊക്കെ ഈ ടെക് വീഡിയോസ് കാണും. ഈ യൂട്യൂബിൽ കുറച്ച് ആൾക്കാരുടെ ടെക് വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് അതനുസരിച്ചാണ് നമ്മൾ യൂട്യൂബിൽ ചാനൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കണ്ട് കിടക്കുമ്പോൾ ലേറ്റ് ആവും. 1 മണി 2 മണിയൊക്കെ ആകും കിടക്കുമ്പം. അതുപോലെ തന്നെ രാവിലെ 8 മണിക്ക് പോകുന്നതായിട്ടുണ്ടാണ്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. 8:30 ആകുമ്പോൾ പോകണം. അപ്പൊ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. അപ്പൊ ഉറക്കം കറക്റ്റ് ആവുന്നില്ല, അതിന്റെ ഒരു ക്ഷീണമുണ്ട്. അതാണ് കണ്ണിൽ കാണുന്നത്. ഈ കണ്ണിന്റെ താഴെ ഈ ഭാഗത്ത് നല്ലോണം ബഡ്ജറ്റ് ഇരിക്കും രണ്ട് കണ്ണിലും.
കമന്റുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ, ചാരു അപ്പൊ ലൈക്ക് സബ് ചെയ്യുമ്പോൾ ലൈവ് കാണുന്ന ബാക്കിയുള്ളവരും കൂടെ നമ്മുടെ ചാനൽ സബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്തുകൊണ്ട്.